Hi guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൈകുന്നേരമായപ്പോൾ ഞാനും ഭരത്മോനും ഏട്ടനും കൂടെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ബേപ്പൂര് പുളിമൂട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ ഇതായിരുന്നു, ജസ്റ്റ് ഒന്ന് കറങ്ങി ഭരത്മോന് കുറച്ച് നേരം മണ്ണിലൊക്കെ കളിക്കണമെന്ന് ഭയങ്കര പൂതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മണ്ണിലേക്ക് നേരെ ഇറങ്ങാണ്ട് പുളിമൂട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ അതൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് നേരം നിന്നു കേട്ടോ. അപ്പോൾ അതാ വരി വരിക്ക് ഇങ്ങനെ ഓരോ ബോട്ടുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ. ബോട്ടല്ലാണ്ട് ഇവിടെ എന്താണ് സ്പീഡ് ബോട്ടും പിന്നെ നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കയറുന്ന ഇതാ ഇതുപോലത്തെ ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് വെയിലിൻ്റെ ബുദ്ധിമുട്ടൊന്നും അത്ര ഉണ്ടായിരുന്നില്ല. പുളിമൂട്ടിൽ നിറയെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ബേപ്പൂർ പുളിമൂട്ട് അടിപൊളിയാക്കിയതിന് ശേഷം ഇങ്ങോട്ട് വരാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വരും കേട്ടോ. ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് പേരിങ്ങനെ പട്ടം പറത്തിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഭരതമോനായിട്ടും കൂടെ നേരെ കുറച്ച് നേരം പുളിമൂട്ടിൻ്റെ അറ്റം വരെ നടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പരന്തിൻ്റെ പോലത്തുള്ള പട്ടൊക്കെ ദാ ഓരോരുത്തർ പറപ്പിക്കുന്നത് കണ്ടു കേട്ടോ. പിന്നെ നോക്കുമ്പം ബോട്ടുകൾ ഇങ്ങനെ വരിക്ക് വരിക്ക് പോകുന്നതൊക്കെ കണ്ടേ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് പ്ലാൻ ഒന്ന് മാറ്റി കേട്ടോ. അപ്പോൾ എന്താ പ്ലാൻ മാറ്റാനുള്ള കാരണം എന്നറിയോ? നടക്കുമ്പോഴാണ് ചാലിയം ഓപ്പോസിറ്റ് ആണല്ലോ അത് കണ്ടതും അത് പോരാണ്ട് ജങ്കാറും കണ്ടു കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ, ഞാനിവിടെ എത്തിയിട്ട് നാല് വർഷത്തോളം ആവാനായെങ്കിലും ഇതുവരെ ജങ്കാറിൽ ഞാൻ കയറിയിട്ടുണ്ടെങ്കിലും ചാലിയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഏട്ടനോട് ജസ്റ്റ് ഒരു ആഗ്രഹം പറഞ്ഞു, ഏട്ടാ ഒന്ന് ചാലിയം വരെ പോയാ പോയാലോ എന്ന്. ഇത് അവിടേക്കുള്ള ലാസ്റ്റ് സർവീസ് ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഏകദേശം ഒരു ആറും ആറര ആ ടൈം ആവുന്നതോടെ ഇവിടെ സർവീസ് നിർത്തി. ഇപ്പം നമ്മൾ കയറി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ നമുക്ക് പറ്റില്ല. പിന്നെ നമ്മൾ കറങ്ങി ഒരു പത്ത് കിലോമീറ്ററോളം കറങ്ങിയിട്ട് വേണം പിന്നെ ബേപ്പൂരേക്ക് റോഡ് വഴി വരാൻ കേട്ടോ. ഇതാകുമ്പം കയറി വണ്ടി ഇതിൽ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ചാലിയം പോയി ഇറങ്ങാം, തിരിച്ച് അവിടെ നിന്ന് ഇതേപോലെ തിരിച്ചു വരാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായി, കാരണം ഞങ്ങളെ ഉദ്ദേശം പുളിമൂട്ട് പോവാ, ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് കറങ്ങി വരാമെന്നായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഏട്ടൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളെ വണ്ടി കയറി ജങ്കാറ് കയറിട്ടോ. നിങ്ങൾ ജങ്കാറിൽ കയറിയിട്ടുണ്ടോ ഗൈസ്? ഇല്ലെങ്കിൽ വേഗം പോകുന്നല്ലോ കേട്ടോ ഞങ്ങളെ ബേപ്പൂരേക്ക്. ഇവിടെ അടിപൊളിയാണ് ഗൈസ്. കയറിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കയറണം കേട്ടോ. അപ്പോൾ ജങ്കാർ അവിടെ നിന്ന് ഇങ്ങനെ ഇളക്കും എടുക്കുമ്പം നമുക്കിങ്ങനെ ഇളകും കേട്ടോ. അപ്പം പേടിയുള്ളവർക്ക് പേടി തോന്നും. ഞാനിതിന് മുന്നേ കയറിയത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഭരത് മോൻ ഒരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ പറയാ അച്ഛാ വെള്ളത്തിൽ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഇൻട്രസ്റ്റോടെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് ആ കാണുന്ന സൈഡിൽ കാണുന്നത് ബേപ്പൂരിലെ പോർട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഷിപ്പുകളൊക്കെ ഉണ്ട്, കോസ്റ്റ് ഗാർഡിൻ്റെ ഷിപ്പൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ ഹാങ്കർ ചെയ്തിട്ട് കടലിലിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കിയെന്ന്, സോറി പുഴയിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ, നമ്മുടെ ചാലിയാർ പുഴയിൽ. അപ്പോൾ അതിൽ നിന്നാണ് ജങ്കാറ് നേരെ ചാലിയം ഭാഗത്തേക്ക് പോവാ കേട്ടോ. പുഴയും കടലും കൂടെ കൂടുന്ന തുറമുഖം നമ്മുടെ ബേപ്പൂരുണ്ടല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ ജങ്കാറ് കയറി നേരെ ചാലിയത്തേക്ക് പോകാൻ കേട്ടോ. ഇനി നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ ഇതുവരെ ചാലിയം പോകാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് പേര് ചാലിയത്ത് നിന്ന് ബേപ്പൂരേക്ക് വരുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാലമായി വിചാരിക്കുന്നത് എന്തായാലും ചാലിയം പോകണമെന്ന്. അങ്ങനെ അതാ എത്താനായിട്ടോ. ജങ്കാറിലൊരു പ്രത്യേക രസമാണ് കേട്ടോ. കുറേ വണ്ടികളൊക്കെ വെച്ചിട്ടാണല്ലോ, നമുക്ക് വേണേൽ വണ്ടീൻ്റെ മുകളിൽ കയറിയിരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഒരു താറും കാറും അങ്ങനെ വലിയ വലിയ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ജങ്കാറിൽ കയറിയിട്ടില്ലെങ്കിൽ കയറണം കേട്ടോ. അപ്പം ഞാൻ എന്താ മുന്നിൽ തന്നെ പോയിരുന്നിട്ട് ഏട്ടനോട് പറയായിരുന്നു, ഏട്ടാ ഒന്ന് വീഡിയോ എടുക്കുക, അവിടെ എത്താനായിട്ടുണ്ട് എന്ന് കേട്ടോ. അപ്പം അവൻ എത്താനായോ ഭരത് മോൻ ഇങ്ങനെ ചോദിക്കുകയാണെ, അച്ഛാ എത്താനായോ എത്താനായോ എന്ന്. അവനൊരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ചാലിയത്തോട് അടുപ്പിക്കാൻ പോവാണ്. ഇനി ഇവിടുന്ന് ഈ വണ്ടി ഇത് തിരിച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ബേപ്പൂരേക്കും പോകും കേട്ടോ. അപ്പോഴേക്ക് ഇത് അച്ഛനും മോനും വണ്ടിയിലൊക്കെ കയറിയിരുന്ന് ചാലിയം എത്താനായപ്പം ഇനി ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ചാലിയം അവരുടെ പുളിമൂട്ടുണ്ടല്ലോ ചാലിയത്ത്, അവിടേക്ക് പോകണം കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ പുളിമൂട്ടിൽ പോലെ തന്നെയാണെന്നറിയാം, പക്ഷെ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചാലിയം പോയിട്ടുള്ള ആളുകളാണോ നിങ്ങൾ? പോയിട്ടില്ലെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കൂട്ടോ. എനിക്ക് എന്തായാലും ബേപ്പൂരിലെ ഞങ്ങളെ പുളിമൂട്ടും ചാലിയും ഒക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ വണ്ടി കയറിയിട്ട് നേരെ ഇവിടുന്ന് പോവാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പുളിമൂട്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒരുപാട് ദൂരം നമ്മൾ നടന്നാണ് കേട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണും, നല്ല കാറ്റൊക്കെ കൊണ്ട് നടക്കാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പുളിമൂട്ടിൻ്റെ അറ്റം വരെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാന്നുള്ളതാണ് കേട്ടോ. അവിടെ അങ്ങനെയല്ല, ഞങ്ങളെ ബേപ്പൂരിൽ നടക്കുകയാണെങ്കിൽ ചാലി എന്ന് പറയുന്നത് വണ്ടി ഓടിച്ച് പോവാം. അപ്പം കയറുമ്പം തന്നെ ഇങ്ങനെ ഒരു കവാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ കത്തുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വണ്ടി ഓടിച്ച് പോവാന്ന്. ബേപ്പൂർ ഇങ്ങനെ പറ്റൂല, ബേപ്പൂർ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഉള്ളോട്ട് പോകാൻ പറ്റുള്ളൂ. അവിടെ പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്തായാലും ഇതാ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ചാലിയത്തിലേക്ക്, ചാലിയം പുളിമൂട്ടിലേക്ക് പോകാൻ കേട്ടോ. ചാലിയത്തിൻ്റെ ഒരുപാട് ഒരു ഭാഗത്ത് പുഴയാണെങ്കിൽ ഒരു ഭാഗത്ത് ഇതുപോലെ പച്ചപ്പൊക്കെ നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കാണാൻ തന്നെ രസമുണ്ടായിരുന്നു. നമ്മുടെ പുളിമൂട്ടിന് രണ്ട് ഭാഗത്ത്, ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് പുഴയാണല്ലോ. ഇവിടെ നേരെ ഒരു ഭാഗത്ത് പുഴ കയറുന്ന ഭാഗത്ത് കേട്ടോ, പിന്നെ ഒരു ഭാഗത്ത് നല്ല പച്ചപ്പൊക്കെ കാണാൻ പറ്റി. ഇവിടെ ഉള്ളോട്ട് എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ പുളിമൂട്ടിലെ പോലെ തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കണ്ട ലൈറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം രാത്രിയാവാനായി. സൈഡിലൊക്കെ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഓരോന്നോരോ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടി ഓടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരുപാട് പേര് ഇവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടി നടക്കണമെങ്കിലൊക്കെ വണ്ടി സൈഡാക്കി നടക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷെ ഞങ്ങളേതായാലും നടക്കാൻ നിന്നിട്ടില്ല, നമ്മൾ ഓൾറെഡി പുളിമൂട്ട് നടന്നതാണ്. അങ്ങനെ ഇതാ എൻഡിലെത്തിയിട്ട് ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്ററോളം മുന്നോട്ട് ഇതേപോലെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊന്നും ഞങ്ങൾ പോയില്ല, ഞങ്ങൾ ജസ്റ്റ് വണ്ടി അവിടെ സൈഡാക്കിയിട്ട് ഇവിടെ കുറച്ച് നേരം ഇവിടെയൊക്കെ കണ്ടു കേട്ടോ. ആ കാണുന്നതാണ് ഗൈസ് നമ്മുടെ സ്വന്തം ബേപ്പൂരിലെ പുളിമൂട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ കടപ്പുറം ഭാഗത്തിൻ്റെ ഇപ്പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ എന്തൊക്കെയൊക്കെയോ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കാണാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഇങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ച് എന്തെങ്കിലും ഒരു ഉപ്പിലിട്ടൊക്കെ വാങ്ങാന്ന്. അങ്ങനെ നേരെ പോയി എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള പൈനാപ്പിളാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് പൈനാപ്പിളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഭരത് മോന് പൂള ചിപ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതാ ഇവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നിരുന്നിട്ട് പൈനാപ്പിളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ഛൻ്റെയും മോൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ നല്ലൊരു വണ്ടി കണ്ടപ്പം അച്ഛനും മോനും അതിൻ്റെ മുകളിൽ കയറിയിരുന്നു കേട്ടോ. അവൻ്റെ ആഗ്രഹത്തിൻ്റെ മുകളിൽ കയറിയിരുന്നതാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ ആഗ്രഹത്തിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് നല്ല യമഹയിലൊരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് പൈനാപ്പിളും അവൻ്റെ പൂള വറുത്തതൊക്കെ കഴിച്ചു കേട്ടോ. അവൻ ഏകദേശം മതിയായി, അമ്മേ പോവാ അമ്മേ പോവാന്ന് പറഞ്ഞ് വണ്ടിയിലൊക്കെ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം അവൻ അടങ്ങിയിരിക്കുള്ളൂ, പിന്നെ അവന് മതിയോ, പിന്നെ അടുത്ത എൻ്റർടൈൻമെൻറ്റിലേക്ക് പോകാനാണ് കേട്ടോ അവന്.
അത് മക്കളൊക്കെ അങ്ങനെ ആയിരിക്കില്ലേ. അങ്ങനെ അവൻ്റെ തിരക്കൂട്ടിൽ കാരണം ഞങ്ങൾ പോകുന്നു കേട്ടോ. ഏതായാലും പത്ത് കിലോമീറ്റർ ഓടിച്ച് വരല്ലേ, ഒരു ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ പോയി ഫറൂഖിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു ഗൈസ്. ഞങ്ങളതാ ഷവർമയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഷവർമയായിരുന്നു. ഇത് ഫുള്ളും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയും ഉണ്ടായിരുന്നു ക്വാണ്ടിറ്റി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷവർമയൊക്കെ കഴിച്ച് പിന്നെ വീട്ടിലേക്കുള്ള വേറൊരു സ്ഥലത്ത് നിന്ന് നല്ല ഗീ റൈസും ചിക്കൻ പൊരിച്ചതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.